അന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വാ ചോദിക്കാം. എന്താ എന്താ സംഭവം?
विलियम, कहाँ से हैं आप?
Kerala.
Kerala.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
तो Pearl William, what's your political leaning?
Political leaning? I don't watch politics.
ഇവിടെ നിന്ന് തറ ഡയലോഗ് അടിച്ച് സാറിന്റെ വില കളയൽ.
Don't have any political opinion?
No, no.
Kerala sir, hundred percent literacy sir.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു.
കേരളത്തിലെ ലിറ്ററസിക്ക് കയറി ഒരു അടി, അവൻ്റെ ചർക്കാച്ചം മലയാളികൾ വിടും.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഇവനെ അപരാധം പറയണം. ഇവന്റെ ഇൻസ്റ്റാ പേജ് ഞാൻ കാണിച്ചു.
ഇതുവരെ കൈവച്ചിട്ടുള്ള ഒന്നും ഇന്നുവരെ മോശം.
ആരംഭിക്കുന്നു.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇതിൽ രൺവീറിനോട് ആളുകൾക്കൊരു അമർഷം തോന്നിയത് ഏറ്റവും നന്നായിട്ട് അവിടെ കിടന്ന് ചിരിച്ച വ്യക്തി രൺവീറായിരുന്നു. രൺവീറിന്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആ ഒരു ലേഡി വോട്ട് ചെയ്യുന്നില്ല, അവർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നതും കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഈ ഒരു ലിറ്ററസീനെ കുറിച്ച് കളിയാക്കുന്നതും ഇവൻ എവിടുത്തെ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്.
யார் நீங்க? என்ன வேணும்? எனக்கு ஒண்ணும் புரியலையே.
പൂരീച്ച് തരാടാ.
പണി വരുന്നുണ്ടവറാച്ച.
ബിയർ ബൈസെപ്സ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രൺവീർ അല്ലാബാദിയുടെ അശ്ലീല പരാമർശത്തിൽ നടപടി കടുപ്പിച്ച് കേന്ദ്രം.
മുത്തശ്ശി പറഞ്ഞല്ലോ ഞാൻ രാജാവാണെന്ന്, എനിക്കിപ്പോ രാജയോഗമാണെന്ന്. അങ്ങനെ പറഞ്ഞോ മുത്തശ്ശി? കഷ്ടമുണ്ട് കേട്ടോ.
പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധത്തെ പരാമർശിച്ച് രൺവീർ അലബാദിയ ചോദിച്ച ചോദ്യമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
സി എം ഒക്കെ പോയിട്ട് തല കൊടുത്ത ആളാണ് ഇവൻ. അപ്പം ഇവനാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം വലിയ സ്പിരിച്വാലിറ്റി ചലയ്ക്കുന്ന ഒരു ഡാഷ് മോനാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ.
My comment wasn't just inappropriate, it wasn't even funny. Uh, comedy is not my forte. I'm just here to say sorry.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
എടാ മരമണ്ടം കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
അവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ചെറ്റത്തരാണ് ഈ പ്രോഗ്രാമിൽ, കേട്ടു നോക്ക്.
Now, I have something to disclose regarding this case, my lord.
Video recording.
സ്ത്രീകൾക്ക് കാണാൻ പറ്റാത്ത വല്ലതും ഉണ്ടോ ഇതില്?
Watch your parents have sex every day for the rest of your life.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
I'm not going to give any context or justification or reasoning behind whatever happened. I'm just here for an apology.
ഇനി ഞാൻ സത്യം പറയാം.
ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതൊക്കെ പോയി.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.